അത്തരം ആളുകൾ മനസ്സിലാക്കുന്നത് ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത് എല്ലാത്തിന്റെ ഇടയിലും കൂടിയിട്ട് പിറങ്ങിയിട്ട് എല്ലാവരുടെ ഇടയിലും നല്ല ആളാകാൻ വേണ്ടി പോയാൽ തലബുൽ കൊല്ല് ഫൗത്തുൽ കൊല്ലാണ്, എല്ലാം നഷ്ടപ്പെട്ടു പോകും. അവനവരുടെ അവരവരുടെ വാപ്പ കാണിച്ചു കൊടുത്തൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന് എതിരായി വരുന്ന പാരമ്പര്യം നിലനിർത്താൻ കഴിയാതെ വന്നില്ല എങ്കിൽ പാരമ്പര്യത്തിന് എതിരായിട്ട് പ്രവർത്തിച്ചാൽ ഉള്ള സ്ഥാനവും മാനവും നഷ്ടപ്പെടുമെന്ന് അവര് മനസ്സിലാക്കലാണ് നല്ലത്. ആർക്കും പറയാം, എൻ്റെ വാപ്പ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിന്റെ സമ്മേളനത്തിന് പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അതിന് തെളിവ്. പിന്നെ അവിടെ ഖുർആനായത്തും ഹദീസൊന്നും ഓതേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒറ്റ വാക്കുകൊണ്ട് ആ പിന്നെ അതിന്റെ മറുപടിയായി തീരും. അത് പറയാൻ നമ്മൾക്ക് ധൈര്യവും ശക്തിയും ഉണ്ടാകണം. അത് എവിടെയെങ്കിലും ഈ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുമ്പോൾ അത് മൂലക്ക് വെക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്തക്കാർക്ക് അവരുടേതായിരിക്കുന്ന മതമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് കാണിച്ചു തന്ന ആ പാന്താവിലൂടെ പോകുന്ന പാർട്ടിയല്ല ഈ സമസ്ത എന്ന് പറയുന്നത്. അതിന് ഉത്തമമായ തെളിവാണ് നിങ്ങൾ കണ്ട വീഡിയോയിൽ സമസ്തയിലെ ഈ കാക്കമാര് വിളിച്ചു പറയുന്നത്. ഇവർക്ക് എന്തും ഇവരെ അത് പറയൂ, ഇവർക്ക് അത് പറയാൻ കഴിയൂ. കാരണം സമസ്തയിലെ മുഷാവർ അംഗം സലാം ദാരിമി പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടില്ലേ? അവരുടെ വാപ്പ കാണിച്ചു കൊടുത്തൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൽ അതങ്ങനെ നിൽക്കണം എന്നാണ്, അങ്ങനെ മുന്നോട്ട് പോകണം എന്നാണ്. പിന്നെ ഖുർആനും ഹദീസൊന്നും ഓതേണ്ട ആവശ്യമില്ല. അതിന് തെളിവെന്താ പറഞ്ഞത് ചങ്ങാതി? അതായത് എൻ്റെ വാപ്പ മുജാഹിദ് അതേപോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പാർട്ടിക്കാരുടെ പിന്നെ സമ്മേളനത്തിനൊന്നും വാപ്പ പോയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ഞാനും വരുന്നില്ല, അതാണ് തെളിവ്. എന്നിട്ട് മൂപ്പര് പറയാനും ഖുർആനും ഹദീസും ഒന്നും അതിന്റെ തെളിവൊന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് പറ്റും ആ പരിപാടി. നമുക്ക് ഖുർആനും ഹദീസും മാറ്റി വെച്ചിട്ടുള്ള ഒരു പാരമ്പര്യമില്ലല്ലോ. ലക്ഷങ്ങളോളം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു അയച്ചത് കാക്ക കാരണന്മാരെ പിൻപറ്റാൻ വേണ്ടിയിട്ടല്ല. ഈ സമസ്തക്കാരെ പോലെയുള്ള കുറെ പാർട്ടികൾ ഓരോ പ്രവാചകന്മാരെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞ മറുപടി പി പിന്നെ മുസ്ലിയാർ പറഞ്ഞ മറുപടിയാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളുടെ കാക്ക കാരണന്മാർ ഏതൊരു മാർഗം കാണിച്ചു തന്നു അവരുടെ കാലടികളെ നമ്മൾ ഞങ്ങൾ പിൻപറ്റി പോകുള്ളൂ. അപ്പൊ പ്രവാചകന്മാർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ വാപ്പയും പിന്നെ കാക്ക കാരണന്മാരൊക്കെ വഴികേടിലായിട്ടും നിങ്ങൾ അവരെയാണ് പിൻപറ്റുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സമസ്തക്കാർ ആ കാലത്ത് അക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവർക്ക് ഖുർആനും ഹദീസിന്റെ ആവശ്യമില്ല. നബി എന്ത് പറഞ്ഞു, ആ പ്രവാചകന്മാര് എന്താ പറഞ്ഞത്, ഖുർആൻ എന്താ പറഞ്ഞത്, അതിന്റെ തെളിവൊന്നും അവർക്ക് ആവശ്യമില്ല. ഓരോ വാപ്പമാര് കാണിച്ചെന്ന് വാപ്പാടെ വാപ്പാടെ വാപ്പ കാണിച്ചു തന്നതൊക്കെ മതിയെങ്കിൽ പിന്നെ പ്രവാചകന്മാർ അള്ളാഹു അയക്കേണ്ട കാര്യം എന്താണ്?
ഓരോ പാരമ്പര്യം അനുസരിച്ചാണ് പോയാ പോരെ. ഓരോരുത്തരുടെ വാപ്പയും പിന്നെ അതേപോലെ തന്നെ വാപ്പാടെ വാപ്പയും ഏഹ് കാക്ക കാരണന്മാരൊക്കെ കാണിച്ചെന്ന ആ മാർഗത്തിലൂടെ പോവുകയാണെങ്കിൽ പിന്നെ എന്തിനാ പ്രവാചകനെ അള്ളാഹു അയച്ചത്? എന്തിനാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കി കൊടുത്തത്? അപ്പോൾ ഇതിനൊക്കെ എതിരാണ് ആരെ? ഈ സമസ്തക്കാര്. വലിയ സദസ്സിനോട് പറയുന്ന ഒരു ഒരു കോമാളി സംസാരമാണ് ഇപ്പൊ സംസാരിച്ചത്. എന്ത് കാക്ക കാരണന്മാര് കാണിച്ചെന്ന് പാരമ്പര്യമുണ്ട്, അതിലങ്ങനെ മുന്നോട്ട് പോയാ മതി. വാപ്പ പോയിട്ടില്ലെങ്കിൽ ഞാനും പോകൂല, വാപ്പ പോയെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളും പോകും. അങ്ങനെ വാപ്പാനെ പിൻപറ്റുക, വല്യപ്പാനെ പിൻപറ്റുക, ഉപ്പാപ്പാനൊക്കെ പിൻപറ്റുക. ഇങ്ങനെ പിൻപറ്റി പോകുന്ന ഒരു പാരമ്പര്യമല്ല ഇസ്ലാമിന്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാല്. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചു കൊണ്ട് പരിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും എങ്ങനെയാണോ അതാണ് പാരമ്പര്യം. പ്രവാചകൻ പഠിപ്പിച്ചതാണ് പാരമ്പര്യം, ഖുർആൻ പഠിപ്പിച്ചതാണ് പാരമ്പര്യം. അല്ലാതെ കാക്ക കാരണന്മാര് പഠിപ്പിച്ചതാണ് പാരമ്പര്യം എന്ന് പറയാം. മാതാപിതാക്കളെ വിഷയത്തിൽ ഖുർആൻ പറഞ്ഞത് എന്താ? ശിർക്ക് ചെയ്യാൻ വേണ്ടി നിന്റെ ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും അതിനു വേണ്ടി ശ്രമിച്ചാൽ നീ അവരെന്ത് ചെയ്യാൻ വേണം, ആ വിഷയത്തിൽ നിൽക്കാൻ പാടില്ലെന്നല്ലേ പറഞ്ഞത്? അത്ര ഗൗരവമല്ലത്. അല്ലെങ്കിൽ എൻ്റെ വാപ്പയും ഉമ്മയും അങ്ങനെ ക്ഷണിക്കാൻ നിങ്ങൾ പൊക്കോളല്ല പറഞ്ഞോ? ഇല്ലല്ലോ. ഇപ്പൊ മുസ്ലിം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, എന്ത് വാപ്പ വാപ്പയും വാപ്പിന്നെ വാപ്പാടെ വാപ്പ കാക്ക കാരണന്മാര് കാണിച്ചു തരുന്നൊരു പാരമ്പര്യമുണ്ട്, അതിന് ഖുർആനും ഹദീസും തെളിവോ അതന്നെ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റും ഖുർആൻ, നിങ്ങൾക്ക് മാലിയും പാള കിതാബൊക്കെ മതിയല്ലോ, ഖുർആനും ഹദീസൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യം പോലെ, നിങ്ങൾ ഈ പറഞ്ഞു കൊടുത്ത മറുപടി പോലെയാണ് ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിൽ ഇബ്രാഹിം നബി ജനങ്ങളോട് സംസാരിച്ചത്. സൂറത്ത് ശൂറ എഴുപത് മുതൽ എഴുപത്തിനാല് വരെയുള്ള ആയത്തുകൾ നോക്കിയാൽ കാണാം. നിങ്ങളെ പോലത്തെ സമസ്ത പാർട്ടിയായിരുന്നു ഇബ്രാഹിം നബിയുടെ കാലത്തുണ്ടായത്. അവർ കൊടുത്ത മറുപടി ഇങ്ങനെ തന്നെയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്, അവര് അവർ ചില വിഗ്രഹത്തിന്, അതായത് ഇബ്രാഹിം നബിയുടെ പിന്നെ ആ കാലഘട്ടത്തിലെ ജനങ്ങള്, അത് ശരിക്ക് പച്ചമലയാളത്തിൽ പറഞ്ഞ സമസ്തക്കാരന്നെ, അപ്പൊ ജനങ്ങളോട് ചോദിച്ചു, ഇത് ഖാല ലി അബീഹി വ ഖൗമിഹി മാ തഅബുദൂൻ. അപ്പോൾ ജനങ്ങൾ കൊടുത്ത മറുപടി എന്താ? ഖാലു നഅബുദു അസ്നാമൻ ഫനളല്ലു ലഹാ ആകിഫീൻ. ഞങ്ങൾ ചില വിഗ്രഹത്തിനെ വിഗ്രഹങ്ങൾ ആരാധിക്കുകയും അതിനു മുമ്പിൽ ഞങ്ങൾ ഭജനം ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ അപ്പൊ ഇബ്രാഹിം നബി എന്താ ചോദിച്ചത്? ഖാല ഹൽ യസ്മഊനകും ഇദ് തദ്ഊന ഔ യൻഫഊനകും ഔ യളുറൂൻ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവർ കേൾക്കുവോ, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് ഉപകാരം ചെയ്യോ ഉപദ്രവം ചെയ്യോ എന്നൊക്കെ ചോദിച്ചപ്പോ ഈ ചങ്ങാതി പറഞ്ഞ പോലെയാണ് ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിൽ ജനങ്ങൾ പറഞ്ഞത്. ഖാലു ബൽ വജദ്നാ ആബാഅനാ കദാലിക യഫ്അലൂൻ കദാലിക യഫ്അലൂൻ. കണ്ടോ? അപ്പോ ഇവരുടെ കാക്ക കാരണന്മാരൊക്കെ ഞങ്ങളുടെ പിതാക്കന്മാര് അവരിങ്ങനെ കാണിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഏ ഇപ്രകാരം പ്രവർത്തിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതാണ് ഇവര് പറഞ്ഞ ന്യായം. ഇത് ഈ ആശയം വെച്ച് പല അധ്യായങ്ങളിലും അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇതാണ് സമസ്തക്കാരെ ഇതേ സ്വഭാവമാണ്. ആ പ്രവാചകന്മാരെ കാലഘട്ടത്തിലൊക്കെ അങ്ങനെയായിരുന്നു സംസാരം. കാക്ക കാരണന്മാരെ പിൻപറ്റുക. ഖുർആനും ഹദീസും പറയുമ്പോൾ അതൊന്നും വേണ്ടത്, നമുക്ക് വാപ്പ ചെയ്തിട്ടുണ്ടല്ലോ, വെല്ലിപ്പ് ചെയ്തിട്ടില്ല, അത് നമുക്ക് പിൻപറ്റിയാണ് പോയാൽ മതി എന്ന് പറയാം. ഏഹ് കുറെ കാലത്തിന് ശേഷം ഒരു തലമുറ ചോദിക്കുക, നിങ്ങൾ എന്തിനാ ബദരീങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാ നബിയോട് ചോദിക്കുന്നത്, നിങ്ങൾ ഷെയ്ഖിനോട് ചോദിക്കുന്നത്, എന്തിനാ മരിച്ചു പോയവരോട് തേടുന്നത്, എന്തിനാ മാല ചൊല്ലുന്നത്, എന്തിനാ മൗലിക കുത്തുബിയത്ത് നബിദിന ആണ്ട് നേർച്ച പൂരങ്ങളൊക്കെ നടത്തുന്നത് എന്തിനാന്ന് ചോദിച്ചാ അവര് മറുപടി എന്താ പറയാ, ഞങ്ങളെ ഉസ്താദുമാര് അങ്ങനെ ചെയ്യുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അവർ ഞങ്ങൾക്കത് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന്. ഇത് ഈ ഈ അധ്യായത്തിന് മാത്രമല്ല, സൂറത്തുൽ ലുഖ്മാനിലും ഈ ആശയം കാണാം. വൈദാ ഖൈല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹു ഖാലൂ ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅനാ അവലൗ കാന ശൈത്വാനു യദ്ഉഹും ഇലാ അദാബിസ് സഈർ. കണ്ടോ, അത്ര ഗൗരവമായിട്ടാണ് ഖുർആൻ അത് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്തക്ക് കാക്ക മതി, കാരണവര് മതി. ഏ പ്രവാചകന്റെ ഖുർആൻ പിന്നെ ആ ചര്യയും പരിശുദ്ധ ഖുർആനും പിൻപറ്റി ജീവിക്കുന്നവർക്ക് കാക്ക കാരണന്മാരല്ല പാരമ്പര്യം, അത് വെച്ചിട്ടല്ല ജീവിക്കേണ്ടത്. ഇപ്പൊ ഈ മുസ്ലിമൊക്കെ പറഞ്ഞ പോലെ വാപ്പ എന്തെങ്കിലും ചെയ്ത് അതൊക്കെ മക്കളെ ഏറ്റു ചെയ്യണമെന്നാ? അതെ, ഇതാണോ പാരമ്പര്യം? ഇങ്ങനെയൊക്കെ പാരമ്പര്യം ചെയ്യുകയാണെങ്കിൽ പിന്നെ പ്രവാചകന്മാരെ എന്തിനാണ് നിങ്ങൾ വിട്ടത്? എന്തിനാ ഖുർആൻ കൊടുത്തത്? ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊടുത്ത് ജനങ്ങളെ സംസ്കരിച്ചത് വാപ്പാടെ മാർഗം സ്വീകരിക്കാനാണോ? കാക്ക കാരണന്മാരെ പിൻപറ്റാനാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഖുർആൻ ഇറക്കി കൊടുക്കേണ്ട കാര്യം ഉണ്ടായില്ല. പ്രവാചകന്മാർ ലക്ഷങ്ങളോളം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു അയച്ചത്. എന്നാ പിന്നെ പ്രവാചകന്മാരെന്തിനാ വിട്ടത്? എന്തിനാ നിങ്ങൾ ഓരോ കാക്ക കാരണന്മാരെ നിങ്ങളുടെ പാരമ്പര്യം തറവാട്ടില്ലേ, അതൊക്കെ അനുഷ്ഠാനങ്ങളും ഏ പ്രവാചകന്മാര് വരുന്ന വന്നതിന് ശേഷവും വരുന്നതിന് മുമ്പും ഒക്കെ പല തറവാട്ടിലും പല കോലത്തിലും പല ആശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാ അതൊക്കെ അങ്ങോട്ട് വെച്ച് കാക്ക കാരണന്മാരൊക്കെ അവർ ചെയ്യുന്ന പോലെ ചെയ്തു പോയാൽ മതി എന്നല്ലേ അള്ള പറയേണ്ടത്? അതിനൊക്കെ തിരുത്തി കൊടുക്കാനല്ലേ പ്രവാചകന്മാർ അള്ളാഹു അയച്ചത്? അതല്ല മാർഗം, പാരമ്പര്യമല്ല മാർഗം. ഏ അതേപോലെ തന്നെ കാക്ക കാരണന്മാരെല്ലാം പിൻപറ്റേണ്ടത്, പിതാക്കന്മാരെല്ലാം പിൻപറ്റേണ്ടത്, ഇതാണ് പിൻപറ്റേണ്ടത് എന്ന് എന്ന് പഠിപ്പിക്കാനാ അള്ളാഹു പ്രവാചകന്മാരെ അയച്ചു കൊടുത്തത്. അതൊക്കെ ഒഴിവാക്കിയിട്ട് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണ ആ പിന്നെ ആ വാക്കാണ് ഈ മൊയ്ലിയാർ പറഞ്ഞു കൊടുക്കണേ. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? വാപ്പ കാണിച്ചെന്ന പാരമ്പര്യം ഉണ്ട്, അതിന്റെ പുറകെ അങ്ങ് പോയാൽ മതി എന്ന്. അതിന് ഖുർആനും ഹദീസും തെളിവ് വേണ്ട. എന്തിന് പാരമ്പര്യത്തിനെ? പാരമ്പര്യം നിലനിർത്താനും അത് പറയാനൊന്നും ഖുർആനും ഹദീസും തെളിവ് വേണ്ട കാര്യമില്ല. ഇതന്നെ ഏറെയാണെന്നാ ചങ്ങാതി പറയുന്നത്. എന്നിട്ട് അവസാനം കാണാൻ കൂട്ടരെ നിങ്ങള് ഈ മൊയ്ലിയാരെ പിന്നെ വർത്താനം കേട്ട് വാപ്പാനെ പിൻപറ്റിയിട്ട് ഉമ്മാനെ പിൻപറ്റിയിട്ട് വാപ്പാടെ വാപ്പാനെ പിൻപറ്റി വല്യപ്പാനെ കാരണം പിന്നെ മൂത്താപ്പാനെയൊക്കെ പിൻപറ്റിയിട്ട് അങ്ങനെ അങ്ങനെ പോകുമ്പോ അവസാനം കാണാൻ കളി.
ഏ ഈ കാക്ക കാരണന്മാർ നേതാക്കളെയൊക്കെ പിൻപറ്റി അവസാനം പരലോകത്തെത്തുമ്പോ നല്ല കളിയായിരിക്കും. അപ്പൊ ഈ തടയാൻ ഈ മൊയിലാരൊന്നും ഉണ്ടാകൂല. യൗമ തുഖല്ലബു വുജൂഹുഹും ഫിന്നാരി യഖൂലൂന യാ ലൈതനാ അതഅന അല്ലാഹ വഅതഅന റസൂല വഖാലൂ റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാഅനാ ഫഅളല്ലൂന السബീല റബ്ബനാ ആതിഹിം ദുഅഫൈനി മിനൽ അദാബി വൽഅൻഹും ലഅനൻ കബീറാ. അവിടെ വെച്ച് ഈ മുഷാവറ അംഗം സലാം ദാരിമീനെ കാണും. ഏ അതേപോലെ സമസ്ത നേതാക്കന്മാരെ കാണും, കാന്തപുരം വിഭാഗത്തിനൊക്കെ ഉണ്ടാവും. ഒക്കെ രക്ഷപ്പെടുത്തി ഇങ്ങനെ കാക്ക കാരണന്മാരെ പിൻപറ്റി ജീവിച്ചോളാൻ പറഞ്ഞ നേതാക്കന്മാർ അവിടെ എത്തുന്ന സമയത്ത് ഈ ഇവരൊന്നും ശ്രദ്ധിക്കുക അവർക്ക് നേരം ഉണ്ടാവൂല. ആ ഘട്ടത്തിൽ റബ്ബിനോട് പറയും, റബ്ബന ആതിഹിം ളുഫൈനി. കണ്ടോ റബ്ബേ, ഞങ്ങള് ഇവരെയാണ് അനുസരിച്ചത്, ഏ ഞങ്ങളുടെ നേതാക്കന്മാരെ, ഞങ്ങളുടെ വലിയ വലിയ പ്രമാണിമാരെ, ഇവരെയാണ് ഞങ്ങൾ അനുസരിച്ചത്. അള്ളാഹുവിനെ റസൂലിനെ അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് എന്നാണ്. അത്ര ഗൗരവത്തിലാണ് വിഷയം. എന്നിട്ട് റബ്ബിനോട് റബ്ബന ആതിഹിം ളുഫൈനി അദാബ്, ഇരട്ടി കൊടുക്കാനാ പറഞ്ഞ ആർക്ക്? ഈ സലാം ദാരിമിക്ക്. ഏ സലാം ദാരിമിക്കും അതേപോലെ തന്നെ സമസ്ത നേതാക്കന്മാർക്കും കാന്തപുരം വിഭാഗത്തിലെ പണ്ഡിതന്മാർക്കും ജനങ്ങളെ വഴിപഴപ്പിക്കുന്ന പുരോഹിതന്മാർക്കും മുഴുവൻ അണികൾ പറയാ, റബ്ബെ ഇവർക്ക് ഇരട്ടി കൊടുക്കുന്നു. അതായത് ഇവർക്ക് അണികൾക്ക് ഒരടി കൊടുക്കുമ്പോ ഈ പഠിപ്പിച്ച കാക്കയുടെ കാക്ക കാരണന്മാരെ പിന്നാലെ പോകാൻ പഠിപ്പിച്ചവർക്ക് നേതാക്കന്മാർക്ക് രണ്ടെണ്ണം കൊടുക്കാൻ, ഡബിള് ഇരട്ടി കൊടുക്കാനാ പറഞ്ഞു. ആത്തിഹിം ലുഫൈനാ പറഞ്ഞു, ഇരട്ടി കൊടുക്കാനാ പറഞ്ഞത്. അത് മാത്രമല്ല എല്ലാ ശാപവും അവർക്ക് കൊടുക്കാനാ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എത്ര ഗൗരവത്തിലാണ് ഈ അണികൾ അവസാനം ഈ പിന്നെ ഈ പിന്നെ നേതാക്കന്മാരെ തള്ളി പറയുന്നത്. ഇതൊക്കെ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടും ഖുർആനും വേണ്ട ഹദീസും വേണ്ട വാപ്പാടെ പിന്നാലെ പോയിക്കണം പറഞ്ഞു കൊടുക്കുന്ന മൊയിലാക്കന്മാരെ, നിങ്ങളൊക്കെ പരലോകത്തിന് പേടിക്കണം. ഏ നിങ്ങളൊക്കെ പരലോകത്തിന് നിങ്ങൾ ആദ്യം ആദ്യം പരലോകത്തിനെ പേടിക്കുക. അതിന് ഖുർആനും ഹദീസും നിങ്ങൾക്ക് ഇങ്ങനെ കയ്യിലില്ല. നിങ്ങൾക്ക് ഈ മാലപ്പാട്ടും ഈ പാള കിതാബും പീറ കിതാബൊക്കെ കയ്യിലുള്ളത്. അത് വെച്ചിട്ട് നിങ്ങൾ ഈ അണികളെ കേടുവരുത്തുകയാണ്. അപ്പൊ നല്ല രൂപത്തിൽ ജീവിച്ചാൽ നിങ്ങൾക്ക് പരലോകം രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഈ അണികൾ നാളെ നിങ്ങൾക്ക് നേരെ തിരിയും. ഇത് ഖുർആൻ പഠിപ്പിച്ചതാണ്. അപ്പൊ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെയുള്ള തെറ്റായ സന്ദേശമൊന്നും ഈ ഉമ്മത്തിന് കൊടുക്കാൻ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേറെ പാരമ്പര്യം, നിങ്ങൾക്ക് വേറെ മതമാണ്, നിങ്ങളുടെ മതം വേറെയാണ് കൂട്ടരെ. ഖുർആൻ ഹദീസ് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഏ അത് നിങ്ങൾ പോലും പ്രത്യേക മതം ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോവുക. നിങ്ങൾ ഇസ്ലാമിനും മുസ്ലിമിനൊന്നും പറയാൻ പറ്റൂല. നിങ്ങളുടെ അടിത്തറ തന്നെ പോയി കിടക്കുകയാണ്. ബാപ്പാനെ പിൻപറ്റിക്കോളാൻ പറയുന്നൊരു പാർട്ടി. ഇവരൊക്കെ ഷെറിന്ന് തന്നെ എപ്പോഴും കാവൽ തരണം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, കാര്യം വളരെ ഗൗരവത്തിൽ തന്നെ ചിന്തിച്ച് പഠിക്കുക, മനസ്സിലാക്കുക. ഏ പരിശുദ്ധ ഖുർആൻ നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്, പ്രവാചകന്റെ ചര്യയുണ്ട്, സലഫു സ്വാലിഹീങ്ങൾ ജീവിച്ച മാതൃകയുണ്ട്, ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
അപ്പോ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാം, അത്രയുള്ള ഈ വിഷയത്തിൽ പറയാൻ. അല്ലാതെ ഈ മുസ്ലിയാക്കന്മാരെ വർത്താനം കേട്ടിട്ട് കയ്യേറി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവരെ കൊണ്ട് ഒരു ഒരു സഹായവും നിങ്ങൾക്ക് പരലോകത്തുണ്ടാവൂല. ഒരു തങ്ങന്മാരെയും കിട്ടൂല, ഒരു അവലാക്കന്മാരെ കയ്യിൽ നിന്നും കിട്ടില്ല, ഒന്നും കിട്ടൂല. കാരണം മാലിക് യൗമിദ്ദീൻ എന്ന് ചുരുങ്ങിയ നിലക്ക് പതിനേഴ് പ്രാവശ്യമെങ്കിലും നമ്മൾ പറയുന്നതാ. പരലോക അത് ഉടമസ്ഥൻ അള്ളാഹുവാണ്, അവിടെ ഒരടി എടുത്തു മാറ്റാൻ പറ്റൂല. അപ്പൊ ഇവരവിടെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കൈ പിടിച്ച് മുത്തിയിട്ടും നാട്ടിയിട്ടൊന്നും യാതൊരു കാര്യമൊന്നുമില്ല. നിങ്ങൾ അവസാനം ഈ ഈ ഇപ്പൊ ഉപദേശിച്ചില്ലേ സമസ്ത മുഷാവറ അംഗങ്ങൾ പറഞ്ഞില്ലേ എന്നതുപോലെ അവർക്ക് അങ്ങോട്ട് തിരിയും നിങ്ങൾ അണികളൊക്കെ കൂടിയിട്ട് റബ്ബിനോട് ദയനീയമായിട്ട് പറയും, റബ്ബേ അവർ ഞങ്ങൾ അനുസരിച്ച് പോയി, അള്ളാഹുവിനനുസരിച്ച് എത്ര നന്നായിരുന്നേനെ, പ്രവാചകനനുസരിച്ച് എത്ര നന്നായിരുന്നേനെ, പക്ഷെ ഞങ്ങൾ ഇവരെയാണ് അനുസരിച്ചത് റബ്ബേ ഇരട്ടി കൊടുക്കുക പറയുന്നൊരവസ്ഥയിലേക്ക് വരും. ഏ അപ്പൊ നിങ്ങൾക്കും കിട്ടും, അവർക്ക് ഇരട്ടി കൊടുത്താൽ നിങ്ങൾ രക്ഷപ്പെടുമോ? ഇല്ല, നിങ്ങൾക്കും കിട്ടും. ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാനാണ് ഈ ഉത്ബോധനങ്ങളൊക്കെ. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.